അങ്ങനെ എല്ലാ ഡൗട്ടും മാറിക്കിട്ടും കേട്ടോ. അല്ലെങ്കിൽ മണ്ടത്തരം എഴുന്നള്ളിക്കാൻ കുറച്ച് ടീംസിന് കഴിഞ്ഞിട്ടേ ഉള്ളൂ അല്ലേ? അതിന് തക്കതായിട്ടുള്ളൊരു വീഡിയോ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആ മണ്ടത്തരം കേൾക്കാനും അതിന് സപ്പോർട്ട് ചെയ്യാനും കുറച്ച് ടീംസ്, എല്ലാവരും ഒന്നല്ല കേട്ടോ പറഞ്ഞ, കുറച്ച് ടീംസിനെ മാത്രം അല്ലേ? അപ്പോൾ ആ വീഡിയോ എന്താണെന്നുള്ളത് ഇതൊന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. കുറച്ച് പേരെങ്കിലും ഇത് കണ്ടു കാണും. ഇതൊന്ന് കണ്ടിട്ട് ബാക്കിയുള്ള കാര്യം ഞാൻ പറയാം കേട്ടോ.
അപ്പൊ ജനിച്ച ഉടനെ കുഞ്ഞിന് ഒന്നും കൊടുക്കാൻ പറ്റൂലേ?
തേനും വയമ്പും തേമ്പരുത്, സ്വർണ്ണമുരച്ചത് ചേർക്കരുത്, മുന്തിരി വെള്ളം പകരരുത്, ഈത്തപ്പഴവും നൽകരുത്, ഉരമരുന്നരച്ച് തേക്കരുത്, പൊടിപ്പാല് കലക്കി ഊത്തരുത്, അമ്മയുടെ കൂടെ കിടക്കട്ടെ, മുലപ്പാൽ തന്നെ കുടിക്കട്ടെ.
എണ്ണ തേക്കാവോ?
എണ്ണ തേക്കാം, പക്ഷേ തല ഒഴിഞ്ഞുടയ്ക്കരുത്, മൂക്ക് വലിച്ചങ്ങൂരരുത്, നെഞ്ചിലിരിച്ച് കരിക്കരുത്, തോളെല്ല് വിരിച്ച് വളയ്ക്കരുത്, കാല് വലിച്ച് നിവർത്തരുത്, അരക്കെട്ടോട് തീ ഓടിക്കരുത്, ജനിച്ചപ്പോ കിട്ടിയ ഷേപ്പാ, അത് മാറ്റാൻ നോക്കിയാ പോക്കാ.
മൂന്നാല് മാസായ കുറുക്കൊക്കെ തുടങ്ങാം. അമ്മയ്ക്ക് ഉറക്കവും കിട്ടും, കുഞ്ഞിന് തൂക്കവും വെക്കും.
ഏഴു മാസം മുമ്പ് കുറുക്കരുത്, ഉപ്പും മധുരവും ചേർക്കരുത്, അരച്ച് കുപ്പിയിലൂത്തരുത്, കാലിൽ കിടത്തി ചെലുത്തരുത്, സ്ത്രീകൾ ശ്രദ്ധ തിരിക്കരുത്, തുപ്പിയാൽ തള്ളിക്കേറ്റരുത്, ചവച്ചിറക്കാൻ പഠിക്കട്ടെ, ആസ്വദിച്ച് കഴിക്കട്ടെ.
ഇതൊക്കെ വർഷങ്ങളായുള്ള ആചാരങ്ങളാ. അതൊക്കെ നിർത്തിക്കാൻ നീ ആരാ?
കണ്ടല്ലോ ഈ വീഡിയോന് പിന്നെ മണ്ടത്തരം എന്നല്ലാതെ ബുദ്ധിമാനുണ്ടാക്കിയ വീഡിയോ എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ അല്ലേ? കുറച്ച് പേരെങ്കിലും ഇപ്പം ഞാൻ ഈ പറയുന്നത് കേട്ടിട്ട് കുറേ പേരെന്നെ കൊല്ലാൻ കത്തിയൊക്കെ എടുത്ത് വരുന്നവരുണ്ടാവും. പക്ഷേ അവരോടൊന്നും എനിക്ക് ഒന്നും പറയാനില്ല. ഞാൻ എൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങളാണ് പറയുന്നത് കേട്ടോ. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഞാൻ പറയുന്ന കാര്യം കേട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഒന്നുമില്ലെങ്കിൽ കുറേ പേരെന്നെ കൊല്ലാൻ വരുന്ന സമയത്ത് ആരെങ്കിലൊക്കെ കൂടെ ഉണ്ടാവും നല്ലതല്ലേ? ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളിൽ ശുദ്ധ മണ്ടത്തരം എന്നല്ലാതെ വേറെ എന്താ പറയാ അല്ലേ? ഇപ്പം ഞാൻ തന്നെ ഇതാണ്ട ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തെങ്കിലും പന്തികേട് തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ. കണ്ണിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? പുരികത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? മൂക്കിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ടോട്ടലി എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നിങ്ങൾ തന്നെ പറ. ഓക്കെ, ആ വീഡിയോയിൽ പറയുന്ന ഒന്നാമത്തെ കാര്യം, ജനിച്ച ഉടനെ, അത് സത്യം ഞാൻ സമ്മതിക്കുന്നു, ഈ മുന്തിരിച്ചാറ് അങ്ങനെയുള്ള കുറേ ഐറ്റംസ് കൊടുക്കുന്നുണ്ട്, അതിന് യോജിക്കുന്നില്ല. ജനിച്ച ഉടനെ നമ്മൾ മഞ്ഞപ്പാൽ, അമ്മ ഓൾറെഡി നമ്മൾ ജനിച്ച അമ്മയുടെ അമ്മയുടെ നിന്ന് വരുന്ന മഞ്ഞപ്പാൽ കുടിച്ച് ഒരു സിക്സ് മന്ത് വരേക്കും കുട്ടികൾക്ക് മുലപ്പാൽ തന്നെ കൊടുക്കാം. പക്ഷെ ആറ് മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ കുറുക്കൊന്നും അരച്ചുണ്ടാക്കി അങ്ങോട്ട് കുത്തിക്കയറ്റരുത് എന്ന് പറയുന്ന കുറേ ഡോക്ടേഴ്സും കാര്യങ്ങളും, അതായത് ഒരു നാൽപ്പതും അമ്പതും ലക്ഷങ്ങളൊക്കെ പഠിച്ച് ബിരുദം നേടി വരുന്ന കുറേ ടീംസ് ഉണ്ട്. ഇപ്പോൾ ഡോക്ടേഴ്സ് എന്ന് പറഞ്ഞ് സ്റ്റെതസ്കോപ്പ് മുട്ട ഇങ്ങനെ ഇട്ട് വന്നിട്ട് കുറേ മണ്ടത്തരങ്ങൾ എഴുന്നള്ളിക്കാനായിട്ട് വരുന്ന ടീംസ്. അപ്പോൾ അവരോടും കൂടിയാണ് പറയുന്ന കാര്യം, ഞാനും കേട്ടിട്ടുണ്ട്. കാര്യം ലാസ്റ്റ് തവണ അനിയൻ്റെ കൊച്ചിനെയും കൊണ്ട് നമ്മളൊന്ന് ഹോസ്പിറ്റലിൽ വരെ ഒന്ന് പോയതാണ് കേട്ടോ. അപ്പം അവിടെ ചെന്നപ്പോഴത്തേനും പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ കൊച്ചിനെ ജസ്റ്റ് ഒന്ന് ഛർദിയും പനിയൊക്കെ ആയിട്ടാണ് കേട്ടോ പോയേക്കണത്. ആ പോയ സമയത്ത് ആ ഡോക്ടർ കുട്ടി ഇങ്ങനെ ഛർദ്ദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പറയാം, നിങ്ങൾ കൊണ്ടുപോയി എന്തെങ്കിലും അരച്ച് കലക്കി കൊടുത്തിട്ടല്ലേ കൊച്ചിനിങ്ങനെയൊക്കെ ഛർദ്ദിക്ക് വന്നതെന്ന്. എന്തർത്ഥത്തിലാണ് ഈ ഡോക്ടർ വന്നത്? അതായത് ഒരു ആറ് മാസമായ കൊച്ച്, ഇപ്പം നമ്മൾ മുലപ്പാൽ മാത്രം പോരാ, അത് ആറ് മാസത്തിന് ശേഷം പണ്ടുള്ളവരൊക്കെ പറയുന്നുണ്ട് നമ്മളിപ്പം ഏറ്റവും നല്ലത് ഈ മുത്താറി, അതായത് റാഗി എന്ന് പറയും. നമുക്ക് ഫൈബർ ബാക്കി എല്ലാ കണ്ടൻസും അടങ്ങിയിട്ടുള്ള സാധനമാണ് ഏറ്റവും നല്ലത് കുട്ടികൾക്ക്. അപ്പോൾ റാഗിപ്പൊടി അല്ലെങ്കിൽ വീട്ടിലുണ്ടാക്കിയ നമ്മളെ കായപ്പൊടി പൊടിച്ചത്, അപ്പം അല്ലെങ്കിൽ നമ്മളിപ്പം അംഗൻവാടിയിൽ നിന്നിട്ട് അമൃതം പൊടി, അങ്ങനെയുള്ളതെല്ലാം നമ്മൾ കുറുക്ക് രൂപത്തിലല്ലാതെ പല്ലില്ലാത്ത കൊച്ചിന് നമ്മൾ എങ്ങനെ കൊടുക്കും, കൊച്ചെങ്ങനെ കഴിക്കും ഒന്ന് പറഞ്ഞു തരണം കേട്ടോ, അല്ലേ? അപ്പം അങ്ങനെ കൊടുത്തിട്ടാണ് ഇപ്പം ഞാനായിക്കഴിഞ്ഞാൽ എൻ്റെ അമ്മ എപ്പോഴും പറയും, നിൻ്റെ ഈ തണ്ടും തടിയും കണ്ടോ, മുത്താറിയും അതുപോലെ തന്നെ കായപ്പൊടിയെല്ലാം അരച്ച് കലക്കി കുടിച്ച് നിൻ്റെ അണ്ണാക്കിലോട്ട് തന്നിട്ട് തള്ളി തന്നിട്ടാണ് ഈ പരുവത്തിലായെന്ന് പറയും. അപ്പോൾ അതുപോലെ തന്നെയാണ് കേട്ടോ എൻ്റെ കുഞ്ഞും. അവനെ നോക്കിയത് എൻ്റെ അമ്മ തന്നെയാണ്. അപ്പം ജനിച്ചപ്പോൾ തൊട്ട് ആറ് മാസം വരേക്കും പാലൊക്കെ കൊടുത്ത്, അതിന് ശേഷം ആറ് മാസം ആറ് മാസം നമ്മൾ ചോറൂണ് അമ്പലത്തിൽ നിന്ന് കൊടുത്തു തന്നെ തന്നെ അവന് മുത്താറിയും കായപ്പൊടിയും അമൃതും അങ്ങനെയുള്ള എല്ലാം ഞാൻ കുറു ഒരു വയസ്സ് വരേക്കും അവന് കുറുക്ക് രൂപത്തിൽ മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ, അല്ലാതെ വേറെ ഒരു ഐറ്റംസും കൊടുത്തിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഒരു വയസ്സ് കഴിഞ്ഞ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കുറച്ച് കുറച്ച് ചോറൊക്കെ നമ്മളിങ്ങനെ എന്തൊക്കെ ഉണ്ടെങ്കിലും അത് പൊട്ടിച്ച് വായിൽ കൊടുക്കും, ഇങ്ങനെ ഞെലച്ചൊക്കെ കൊടുക്കില്ല, അങ്ങനെ കൊടുക്കും എന്നല്ലാതെ. എന്നിട്ടും ഞാൻ ഒരു രണ്ട് വയസ്സ് വരെയൊക്കെ അവന് മാക്സിമം കുറുക്കാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ ആ കുറുക്ക് കൊടുക്കുന്ന സമയത്ത് കണ്ടിട്ട് കുറേ അമ്മച്ചിമാരും കുറേ ചേച്ചിമാരും എന്നോട് പറഞ്ഞ കാര്യമുണ്ട്, നീ ഇങ്ങനെ എപ്പോഴും മിക്സിയിൽ അരച്ച് കലക്കി കുറുക്കുണ്ടാക്കി ആ കൊച്ചിന് കൊടുത്ത് കൊച്ച് ചവച്ചരച്ച് കഴിക്കത്തില്ല പഠിക്കത്തില്ല എന്നത്. ആ ചോദിച്ചവരോട് ചോദിച്ചവർ ഒരേ ഒരു ചോദ്യം ഞാൻ ചോദിച്ചിട്ടുള്ള കാര്യം, ഈ നിൽക്കുന്ന എന്നെ കണ്ടോ, ഞാൻ ഈ പറഞ്ഞ പോലെ എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് മൂന്ന് വയസ്സ് വരെയൊക്കെ ഞാൻ എനിക്കിതുപോലെ അടിച്ചിട്ടും കലച്ചിട്ടും കുരു കുറുക്കിയിട്ടെല്ലാം തന്നുകൊണ്ടിരുന്നത് അല്ലേ. അപ്പം ആ ഞാൻ ഇപ്പം ചിക്കനും മട്ടനും എന്തില്ലാത്ത സാധനങ്ങളെല്ലാം കടിച്ച് പറിച്ച് കഴിക്കുന്നുണ്ടെങ്കിലും അവൻ അവൻ്റേതായ ഏജ് എത്തുമ്പം കടിച്ച് പറിച്ച് കഴിച്ചോളും എന്നാണ്. അത് എക്സാമ്പിളാണ്. മൂന്ന് വയസ്സൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കിനും അവൻ അവൻ്റെ ആവശ്യമുള്ള ഐറ്റംസ് എല്ലാം അവൻ കഴിക്കും. അപ്പം ഈ പറഞ്ഞതൊക്കെ മണ്ടത്തരമല്ലേ? അല്ലേ? പിന്നെ ഈ വീഡിയോയിൽ പറഞ്ഞ വേറൊരു കാര്യമുണ്ട്, വെളിച്ചെണ്ണ തേക്കാം കൊച്ചുങ്ങൾക്ക്, പക്ഷേങ്കിൽ മുഖത്തൊന്നും തേച്ച് വലിക്കരുത്, കണ്ണൊഴിയരുത്, തല ഒഴിയരുത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടുള്ള അമ്മമാരൊക്കെ പറയാണ്ടല്ലേ, നമ്മൾ ജനിച്ച പാടെ നമ്മളെ വയറിനുള്ളിൽ എങ്ങനെയൊക്കെയോ കിടക്കുവാണല്ലേ. അപ്പം ആ കൊച്ചു പുറത്ത് വന്നിട്ട് അപ്പം നമ്മളെന്താണ് ശരിക്കും വെളിച്ചെണ്ണയൊക്കെ തേച്ച് പായയിലൊക്കെ കിടത്തി വെളിച്ചെണ്ണയൊക്കെ തേച്ച് ശരിക്കും മുഖവും ഇതെല്ലാം കണ്ണും എല്ലാം ഒരു ഷേപ്പ് വരുന്നുള്ള അതൊക്കെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് അല്ലേ. അതല്ല എന്നുള്ളത് പറയാൻ ആരെ കൊണ്ടും പറ്റൂല. പറയുന്നൊരു കാര്യമാണ്, മുലപ്പാലിന് പകരം വേറെ ഒന്നും കൊടുത്തത്. ഒരു ഡൗട്ട് കൂടി ചോദിക്കട്ടെ, എല്ലാ അമ്മമാർക്കും മുലപ്പാലുണ്ടാവും? ചില എന്തെങ്കിലും സാഹചര്യങ്ങളിൽ മുലപ്പാലില്ലാതെയൊക്കെ വരുന്ന അമ്മമാരുണ്ടാവില്ലേ? അപ്പോൾ അവർക്ക് പൊടിയല്ലാതെ കലക്കിയിട്ടല്ലാതെ വേറെ എന്ത് കൊടുക്കാനാ? പച്ചവെള്ളം കൊടുത്തു കഴിഞ്ഞാൽ കൊച്ചിൻ്റെ വിശപ്പ് മാറുമോ? നിങ്ങൾ തന്നെ പറ, മാറോ? ഇല്ലല്ലോ. അപ്പം എല്ലാവരും നല്ല പറയുന്നത്, പക്ഷേ ഇല്ലാത്തവർ അവർ അവരെ അവരൊന്നും മനഃപൂർവ്വം ചെയ്യുന്നില്ല. പാലില്ലാതിരിക്കുമ്പോൾ എന്ത് ചെയ്യാനാണ്? അപ്പോൾ അവർക്ക് പൊടിയൊക്കെ അത് പണ്ട് തൊട്ടേ അങ്ങനെ തന്നെ. എന്നിട്ട് അതൊന്നും കുടിച്ച് വളർന്ന കുട്ടികൾക്ക് ഇപ്പോൾ ഒന്നും സംഭവിച്ചിട്ടൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇതിൽ പറയുന്ന വേറൊരു മണ്ടത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, അതായത് നമ്മൾ ജനിച്ചപ്പോൾ കിട്ടിയ ഷേപ്പാണ് അത്. അപ്പോൾ നമ്മൾ വളരുമ്പം ഷേപ്പ് മാറിയിട്ടല്ലേ വരുന്നത്? ആ ജനിച്ച അതേപോലെ തന്നെയാണ് പോണത്? അല്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് മണ്ടത്തരങ്ങൾ ഇതിനകത്ത് എഴുന്നള്ളിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്കും കൂടി ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ അല്ലേ? പിന്നെ എന്താണ്, നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ശരിയാവുന്ന കാര്യങ്ങൾക്ക് നമ്മൾ ശരിയെന്ന് പറയും, അല്ലാത്ത കാര്യങ്ങൾ നമ്മൾ എങ്ങനെ സപ്പോർട്ട് ചെയ്യാനാണ്? പിന്നെ മുലപ്പാൽ മാത്രം ഒരു വയസ്സ് വരേക്കും കൊടുക്കാം, അല്ലാണ്ട് അരച്ച് കലക്കിയിട്ട് ഒന്നും കൊടുക്കരുത്. ചവച്ചരച്ച് പഠിക്കട്ടെ. അപ്പോൾ ഒരു വയസ്സെല്ലാം ആകുമ്പോഴത്തേക്കാണ് പിള്ളേർക്ക് പല്ല് വരിക. അപ്പോൾ ആ വയസ്സ് വരുന്നവരേക്കും പിള്ളേർ ആ ചവച്ചരക്കാൻ വേണ്ടി കാത്തുക്കാൻ വേണ്ടത്, ഒന്നും കൊടുക്കാണ്ട് പട്ടിണി കിടുക വേണ്ടത്. പിന്നെ ചിലവർ പറയുന്നുണ്ട് വിശക്കുമ്പം കഴിച്ചോളും, എന്തോന്ന് വിശക്കുമ്പം കഴിച്ചോളും. ചില ഡോക്ടേഴ്സ് നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് നല്ല ഡോക്ടേഴ്സ് ഉണ്ട്, അടിപൊളി ഡോക്ടേഴ്സ് ഉണ്ട് കേട്ടോ, എല്ലാം ഞാൻ ഒരിക്കലും പറയില്ല, ചില ടീംസിനായിട്ടുണ്ട് ഞാൻ പറയുന്നത്. അപ്പം നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ടാകുമ്പം അവർ പറയുന്നുണ്ട് കൊച്ച് എന്താണ് ഫുഡൊന്നും കഴിക്കാറില്ലേ, പാൽ കുടിക്കുന്നില്ല, അണ്ടർ വെയിറ്റ് ആണല്ലോ. ആ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ തന്നെയല്ലേ കേൾക്കേണ്ടത്. ഇനി കൊച്ചൊന്ന് കുറച്ച് മെലിഞ്ഞ് കഴിഞ്ഞാൽ പറയും, നിങ്ങൾ കൊച്ചിനൊന്നും കൊടുക്കാറില്ലേ മോളെ, നീ തന്നെ മൊത്തം അങ്ങ് തിന്നുവാണോ എന്നല്ലേ. അപ്പം അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരും. ഇപ്പം എന്തൊക്കെയാണ് അപ്പം നമ്മൾ സഹിക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ? പിന്നെ എനിക്ക് ഒരു സത്യമായ എന്ന് തോന്നിയിട്ടുള്ളൊരു കാര്യം ഞാൻ പറയാം. അതായത് ആറ് മാസം വരെ സത്യം നമ്മൾ മുലപ്പാൽ മാത്രം കൊച്ചിന് കൊടുക്കുന്നു അല്ലേ. അത് കഴിഞ്ഞ് വന്ന് പിന്നെ ഒരു വയസ്സ് വരേക്കൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ കുറുക്കും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു, അതിൻ്റെ കൂടെ മുലപ്പാലും കൊടുക്കുന്നു. ഒരു വയസ്സ് കഴിഞ്ഞാൽ ശരിക്കും ഡോക്ടേഴ്സ് തന്നെ ചില ഡോക്ടേഴ്സൊക്കെ പറയുന്നുണ്ട് എല്ലാ ഭക്ഷണവും നമ്മൾ കൊച്ചുങ്ങൾക്ക് കൊടുത്തു തുടങ്ങും അല്ലേ. ഞാനേ കഴിഞ്ഞാൽ എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ അമ്മ എന്നോട് പറഞ്ഞൊരു കാര്യം, ഒരു ഒന്നര വയസ്സൊക്കെ കഴിയുമ്പോൾ തന്നെ നമ്മൾ മുലപ്പാൽ കൊടുക്കാം, പക്ഷെ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരണം. അതായത് ഇപ്പം നമ്മൾ ഡെയിലി ഇപ്പം എല്ലാ സമയത്തും കൊച്ച് വിശക്കുമ്പം ശരിയാണ് വാശിയൊക്കെ പിടിക്കും, പക്ഷെ എന്നാലും രാവിലെ കൊടുക്കുക, അല്ലെങ്കിൽ ഉച്ചക്ക്, അല്ലെങ്കിൽ നൈറ്റ് ആ സമയത്ത് കൊടുക്കുക. രണ്ട് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നൈറ്റ് മാത്രം, രാവിലെയും രാത്രി മാത്രം കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബാക്കിയുള്ള സമയങ്ങളിൽ ബാക്കിയുള്ള ഭക്ഷണങ്ങൾ നമ്മൾ എന്തൊക്കെയാണ് കൊടുക്കുന്നത് അതെല്ലാം കൊച്ച് ഇഷ്ടപ്പെട്ട് കഴിക്കുന്നുള്ളത്. അത് ഏറ്റവും വലിയ എക്സാമ്പിൾ വെച്ചാൽ എൻ്റെ ഒരു കസിൻ കൊച്ചുണ്ട്. ഓക്കെ, ആ കൊച്ച് ഈ പറഞ്ഞ പോലെ തന്നെ ഒന്നര വയസ്സാവാറായി, പക്ഷെ ഇപ്പോഴും എന്താണ് കുടുക്കുകളും കാര്യങ്ങളും ഒന്നും താല്പര്യമില്ല, മുലപ്പാൽ മാത്രമേ വേണ്ടൂ. അപ്പോൾ കുറേ ടീംസ് ഉണ്ട് പറയുന്നത് മുലപ്പാലല്ലേ കുടിച്ചോട്ടെ കുടിച്ചോ, പക്ഷെ കൊച്ചിനൊട്ടും വെയിറ്റ് ഇല്ല. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ കാര്യം എൻ്റെ അമ്മ പറഞ്ഞ പോലെ തന്നെ എന്താണെന്നറിയോ, നമ്മൾ സാധാരണ പാല് നല്ലതാണ്, ഒരിക്കലും ഏറ്റവും അമൃതമുള്ള കാര്യമാണ് പാല്, നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മുടെ ശരീരത്തിൽ വരുന്ന പാല് ഒന്ന്. പക്ഷേ നമ്മളിൽ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ടെന്ന് പറയുന്നില്ല. കാര്യം നമ്മളെപ്പോഴും പാൽ ഇച്ചിരി ഇച്ചിരി കുടിക്കുന്ന സമയത്ത് നമുക്കത് എന്താ പറയുക, മടുക്കും, വാ മടുക്കും എന്ന് പറയില്ലേ, പിന്നെ പിള്ളേർ ഭക്ഷണം കഴിക്കില്ല. അപ്പോൾ അതൊക്കെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യം കേട്ടോ. അപ്പം ഈ വീഡിയോയിലും കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിയാണ് വരുന്ന കാര്യം. ഇപ്പം ഈ മണ്ടത്തരങ്ങളാണല്ലോ ഇതിൽ പറഞ്ഞ കാര്യം. അപ്പോൾ പണ്ടുള്ളവരൊന്നും കൊച്ചുങ്ങളെ വളർത്താതെയാണ് ഇത്രയും വരുന്നത്. ഇപ്പം ഈ പറയുന്നവരാൾക്കാർ ഈ വീഡിയോ ചെയ്ത ഈ വീഡിയോ ഒക്കെ ഉണ്ടാക്കിയവരുണ്ടാവില്ലേ, അവരായിക്കഴിഞ്ഞാലും ഇതേപോലെ റൊട്ടീനിൽ വന്നവരല്ലേ. നമ്മൾ പ്രസവിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തെട്ട് ദിവസത്തേക്ക് നമ്മൾ നല്ല റെസ്റ്റ് വേണം. അതുപോലെ തന്നെ ചൂട് വെള്ളത്തിലുള്ള കുളി, കൊച്ചിനെ ഈ പറഞ്ഞ പോലെ എണ്ണ തേപ്പിച്ച് ആ പൊക്കിൾ കൊടി വീഴാൻ വേണ്ടിയിട്ട് ഒരു ഇരുപത്തെട്ട് ദിവസം നല്ല ചൂടുവെള്ളത്തിലേക്ക് കുളിപ്പിക്കും. അപ്പോൾ ഇന്നത്തെ കാലത്ത് അതൊന്നും വേണ്ട എന്നാണ് പറയുന്നതിനോടും എനിക്ക് യോജിക്കാൻ പറ്റില്ല. കാര്യം എല്ലാവരും ഇതേപോലെയാണ്. അപ്പോൾ ഈ വളർന്നു വന്നവർക്കൊന്നും ഇപ്പോൾ ഒരു കുഴപ്പമില്ല. ഇതൊന്നും പാലിക്കാതെ ഇപ്പോൾ ട്രെൻഡായിട്ട് ഇരുപത്തെട്ട് ദിവസം എത്തുന്നതിന് മുന്നേ തന്നെ എന്താ പറയുക യോയോ അടിച്ച് നടക്കുന്ന ടീംസിനോട് എനിക്ക് പറയാനുള്ളത്, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ശരിക്കും നമ്മളെ പെടും. ഇതൊക്കെ ചെയ്തിട്ട് നമുക്ക് ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റും നിങ്ങൾക്ക് ആർക്കെങ്കിലും. പക്ഷേ നമ്മളെ ശരീരരക്ഷയ്ക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യണം. പക്ഷേ ഇതുപോലുള്ള ഒരുപാട് മണ്ടത്തരത്തിലുള്ള വീഡിയോസുകൾ ഇനിയും വരും കേട്ടോ. അപ്പം എനിക്കൊന്നും മാത്രമേ പറയാനുള്ളൂ, നമ്മളെന്ത് ചെയ്താലും ആലോചിച്ചുകൊണ്ട് ചെയ്യാം. ഇത്തരത്തിലുള്ള മണ്ടത്തരത്തിലുള്ള വീഡിയോസ് കണ്ടതിന് ശേഷം നമുക്ക് അയ്യോ അങ്ങനെ കൊടുക്കരുത്, അയ്യോ ഇങ്ങനെ കൊടുക്കരുത് അതൊന്നും തോന്നരുത്. ശരിക്കും നമ്മൾ ഈ പറഞ്ഞ പണ്ട് കാലത്തുള്ള ആചാരങ്ങൾ അതാണ് ഏറ്റവും നല്ലത്. അവരിപ്പോൾ നോക്കിക്കോ, അവർക്ക് പല്ലിന് കുഴപ്പമുണ്ടോ, കണ്ണിന് കുഴപ്പമുണ്ടോ, കാഴ്ചക്ക് കുഴപ്പമുണ്ടോ, മുടിക്ക് കുഴപ്പമുണ്ടോ? നമ്മളെപ്പോലെ ടീംസ് നോക്കിക്കോ, കുറച്ചുകൂടി ഒന്ന് കഴിയട്ടെ, പല്ലും ഉണ്ടാവില്ല, മുടിയും ഉണ്ടാവില്ല, ഒരു മണ്ണാങ്കട്ടയും ഉണ്ടാവില്ല. അതിൻ്റേതായിട്ടുള്ള ഭക്ഷണവും അതിൻ്റേതായിട്ടുള്ള ചിട്ടിയും രീതികളും കൊണ്ടുപോയിട്ട് അവർക്കിപ്പോൾ എന്തോ പറ്റിയതാ, ഒന്നുമില്ല. ഇപ്പോഴത്തേക്കൊന്ന് കാലം നോക്കിക്കഴിഞ്ഞിട്ട് കുട്ടികളായിക്കഴിഞ്ഞാലും നമ്മളെ പോലുള്ള ടീംസ് ആയിക്കഴിഞ്ഞാലും ആഴ്ചക്ക് ആഴ്ചക്ക് ഹോസ്പിറ്റലിലേക്ക് പോകണം. ഇവരുടെ ലക്ഷ്യം തന്നെയാണല്ലോ ഇത്തരത്തിലുള്ള മണ്ടൻ വീഡിയോസുകൾ ഇറക്കി വിടുക, എന്നിട്ട് നമ്മളെ പോലുള്ള അത് ഫോളോ ചെയ്യുക, എന്നിട്ട് എന്താണ് ഹോസ്പിറ്റലിലേക്ക് പോവുക, മരുന്ന് മേടിക്കുക, ഹോസ്പിറ്റലിന് പൈസ ഉണ്ടാക്കി കൊടുക്കുക. അല്ലാതെ വേറെ എന്താ കാര്യം പറ, നിങ്ങൾ തന്നെ പറ. അപ്പം ഞാനീ പറഞ്ഞത് പറഞ്ഞല്ലോ, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഇതിലിപ്പം ഞാൻ ആരെയും ആക്ഷേപിക്കാനോ ഒന്നിനുമില്ല. എനിക്ക് എൻ്റെ ലൈഫിൽ വെച്ച് മനസ്സിലായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞേക്കുന്നത്. അപ്പം എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ഇത് ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ശരിയെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. വേറെ ഒന്നുമല്ല, സത്യം നമ്മളിനി എന്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും ചില ടീംസ് ഉണ്ടാവും തേനീച്ചകളെ പോലെ പറ, നിനക്കൊന്നും വേറെ ഒരു പണിയില്ലേ എന്നൊക്കെ മണ്ടത്തരം എഴുന്നള്ളിക്കുന്നൊക്കെ പറഞ്ഞു. പ്രശ്നമില്ല, നമുക്ക് നമ്മളേതായിട്ടുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും തീർച്ചയായും കമൻറ്റ് ബോക്സിൻ്റെ അടിയിൽ ഒന്ന് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.